ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. അതായത് ഒത്തിരി പേർക്ക് വീട്ടിലിരുന്നിട്ടൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് ആയാലോ, അതും വീട്ടിലിരുന്നിട്ട് ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അടിപൊളി ബിസിനസ് ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾക്കിതിൽ മുതൽ മുടക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിലുള്ള ലാഭം ആദ്യ ദിവസം തന്നെ നേടാൻ പറ്റും. എന്താണ് ഈ ബിസിനസ്, എങ്ങനെ ചെയ്യാമെന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ബിസിനസ് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യണ ടാബ്ലറ്റാണ്. നമ്മളെല്ലാവരും വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നവരാണല്ലേ. പക്ഷെ അതിൻ്റെ ഇൻസൈഡിൽ ചിലപ്പോൾ ഒത്തിരി അഴുക്കുകൾ ഉണ്ടാവാം. അപ്പോൾ നമ്മുടെ ക്ലോത്തൊക്കെ അലക്കുന്ന സമയത്ത്, വാഷ് ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ക്ലീൻ ആയിട്ട് കിട്ടണം എന്നില്ല. ബാക്ടീരിയാസ് ഉണ്ടാവാം നമ്മുടെ ക്ലോത്തിൽ. അത് ഒട്ടുമിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. പക്ഷേ ഇതിന് ഒരു സൊല്യൂഷൻ ഉണ്ട്. കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. ഒരു ടാബ്ലറ്റ് ഇപ്പോഴ് വിപണിയിൽ അവൈലബിൾ ആണ്. ആ ഒരു ടാബ്ലറ്റ് നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് ഒരു പ്രാവശ്യം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസൈഡിലുള്ള അഴുക്കൊക്കെ പോയിട്ട് ക്ലീൻ ആവും വാഷിംഗ് മെഷീൻ. അപ്പോൾ ആ ഒരു ടാബ്ലറ്റ് നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ യൂസ് ചെയ്ത് നോക്കുക. കാരണം അത്രയും വൃത്തിയായിട്ടുള്ള നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ ഇത് ഇത് സെയിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് വെറും ആറ് രൂപയ്ക്കൊക്കെ ആയിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടണേ. ചിലപ്പോൾ ഒരു അഞ്ച് രൂപയ്ക്കൊക്കെ ആയിരിക്കും കിട്ടണേ. അപ്പോൾ ഒരു പത്ത് പ്രൊഡക്റ്റിന് തന്നെ നമുക്ക് എത്ര രൂപയ്ക്ക് എത്ര രൂപ വരും? അതായത് ഒരു അറുപത് രൂപ അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പത്തെണ്ണം കിട്ടും ഈ ഒരു ടാബ്ലറ്റ്. പക്ഷേ നിങ്ങളിപ്പോൾ ആമസോണിലോ മീഷോയിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടാബ്ലറ്റ് ആറ് പീസ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും. ഒരു പാക്കറ്റിലാണ് വരുന്നത്. അഞ്ച് പീസ് ആറ് പീസൊക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കാണാം, നൂറ്ററുപത് നൂറ്റമ്പത് നൂറ്റി എഴുപത് ആ റേഞ്ചൊക്കെ ആയിരിക്കും. അതായത് നമുക്ക് ഈ ഒരു അമ്പത് അറുപത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം നമുക്ക് എത്ര രൂപയ്ക്ക് വിൽക്കാം? നൂറ്റി എഴുപത് രൂപയ്ക്ക് വിൽക്കാം. അപ്പം നമ്മൾ വാങ്ങുന്നതിലും ഇരട്ടിയിലധികം ലാഭമാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഒരു പാക്കറ്റ് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നൂറ് നൂറ്റി ഇരുപത് രൂപ ആ ഒരു റേഞ്ചൊക്കെ ലാഭം കിട്ടും. അപ്പം ഞാൻ ഓൾറെഡി ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നല്ല വർക്കിംഗ് ആണ്. മെഷീനിലിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല വർക്കിംഗ് ആണ്. അപ്പോൾ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമുക്ക് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് എന്നുള്ളത്. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്ക് റെഫർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ വീടിനടുത്തുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് പാക്കറ്റായിട്ട് കൊടുക്കാം. ഈ ഒരു പ്രൊഡക്റ്റ് നല്ല യൂസ്ഫുൾ ആവുന്നതുകൊണ്ട് തന്നെ അവർ പിന്നെയും പിന്നെയും വാങ്ങിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ നമുക്ക് വീട്ടിനടുത്തുള്ള ഷോപ്പുകളിലൊക്കെ എത്തിച്ച് കൊടുക്കാം. അതുമല്ലാതെ ഇതിൻ്റെ ഒത്തിരി വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ടാബ്ലറ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ മാർക്കറ്റ് ചെയ്യാം. ഇൻസ്റ്റഗ്രാമിലായിക്കഴിഞ്ഞാലും എഫ് ബിയിലായിക്കഴിഞ്ഞാലും യൂട്യൂബിലായിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാവർക്കും യൂസ്ഫുൾ ആയതുകൊണ്ട് തന്നെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ വാങ്ങിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ചെയ്യണമെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളൊരു ട്രെയിനിങ് പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. ട്രിപ്പിൾ നയൻ ആണ്. ആവശ്യമുള്ളവർക്ക് പങ്കെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് കിട്ടും. അതല്ല നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് സെയിൽ കിട്ടുന്ന ഒരു കിടിലൻ ബിസിനസ് ഐഡിയ ആണിത്. അപ്പോൾ ട്രെയിനിങ് വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ തരാം, അതിലോട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അല്ലാത്തവരെന്തായാലും ഈ ഒരു ഐഡിയ ചെയ്ത് നോക്കാം. ആമസോണിലൊക്കെ നിങ്ങൾ നോക്കുക ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഓൾ the best.